മതവിദ്വേഷം ഗുരുതര കുറ്റകൃത്യമായി പരിഗണിക്കണം, പിഴയടച്ച് രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്ന് ഹൈക്കോടതി. മതവിദ്വേഷം ഗുരുതര കുറ്റകൃത്യമെന്ന് ഹൈക്കോടതി. വിദ്വേഷ പ്രസംഗങ്ങൾ ആവർത്തിക്കുന്നവർക്ക് നിർബന്ധിത ജയിൽ ശിക്ഷ ഉറപ്പാക്കണം. ഇത്തരക്കാർക്കുള്ള പരമാവധി ശിക്ഷ 3 വർഷം പോരാ. ശിക്ഷ വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കണം. ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്നവർ പിഴയടച്ച് രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ചാനൽ ചർച്ചയ്ക്കിടെ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന കേസിൽ ബിജെപി നേതാവ് PC George നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴായിരുന്നു ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ വാക്കാലുള്ള പരാമർശം. രാഷ്ട്രീയക്കാർ ഇത്തരം പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്ന പ്രവണതയെ കോടതി വിമർശിച്ചു. വിദ്വേഷ പ്രസംഗങ്ങളിൽ ആവർത്തിച്ച് ഏർപ്പെടുന്നവർക്ക് കർശന ശിക്ഷ ഉറപ്പാക്കാൻ ക്രിമിനൽ നിയമങ്ങളിൽ ഭേദഗതി വരുത്താത്തത് എന്തുകൊണ്ടാണെന്ന് കോടതി ആരാഞ്ഞു. ഇതൊരു മതേതര രാജ്യമാണ്, എന്തുകൊണ്ടാണ് ഇവർ ജാതി അടിസ്ഥാനമാക്കിയുള്ള പരാമർശങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ചോദിച്ചു. ഭാരതീയ ന്യായസംഹിത വന്നതിനു ശേഷവും സെക്ഷൻ 196 പ്രകാരം നൽകുന്ന പരമാവധി ശിക്ഷ 3 വർഷമോ പിഴയോ ആണ്. ആവർത്തിച്ച് കുറ്റം ചെയ്യുന്നവർക്കായി ഈ നിയമം എന്തുകൊണ്ട് ഭേദഗതി ചെയ്തില്ല? നമ്മുടേതുപോലുള്ള ഒരു മതേതരത്വ രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ അവതരിപ്പിച്ചതിനു ശേഷവും നിയമ കമ്മീഷൻ ഇത് അവഗണിച്ചത് എന്തുകൊണ്ട്? ആദ്യമായി കുറ്റവാളിയാകുമ്പോൾ പിഴ ചുമത്തി രക്ഷപ്പെടാം. പക്ഷെ രണ്ടാമത്തെ തവണ ആവർത്തിക്കുമ്പോഴും പിഴ മാത്രമേ ലഭിക്കൂ എന്നത് ശരിയല്ല. ജാതി അടിസ്ഥാനമാക്കിയുള്ള പരാമർശങ്ങൾ ആവർത്തിച്ച് നടത്തുന്ന കേസുകളിൽ കുറ്റവാളികൾക്ക് നിർബന്ധിത ജയിൽ ശിക്ഷ വേണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. അതേസമയം PC ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി വിധി പറയാനായി മാറ്റി. ജനുവരി 5-ന് ഒരു ടെലിവിഷൻ ചാനൽ ചർച്ചയ്ക്കിടെ മുസ്ലിം സമുദായത്തിനെതിരെ PC George നടത്തിയ പരാമർശമാണ് കേസിന് അടിസ്ഥാനം.